ഹലോ കൂട്ടുകാരെ, നവംബർ പതിനാല് ശിശുദിനവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരവുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. ഇന്ത്യയിൽ ശിശുദിനം ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? നവംബർ പതിനാലിനാണ് ഇന്ത്യയിൽ ശിശുദിനം ആചരിക്കുന്നത്. ശിശുദിനം ആരുടെ ജന്മദിനമാണ്? ജവഹർലാൽ nehruവിൻ്റെ ജന്മദിനമാണ് ശിശുദിനമായി ആചരിക്കുന്നത്. ജവഹർലാൽ nehru ജനിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് നവംബർ പതിനാലിനാണ് ജവഹർലാൽ nehru ജനിച്ചത്. nehru ജനിച്ചത് എവിടെയാണ്? nehru ജനിച്ചത് എവിടെയാണ്? ഉത്തർപ്രദേശിലെ അലഹബാദിലാണ് nehru ജനിച്ചത്. പണ്ഡിറ്റ് nehruവിനെ കുട്ടികൾ എന്താണ് വിളിച്ചിരുന്നത്? chachaji എന്നാണ് nehruവിനെ കുട്ടികൾ സ്നേഹപൂർവ്വം വിളിച്ചിരുന്നത്. ശിശുദിനത്തിൻ്റെ പ്രധാന സന്ദേശം എന്താണ്? കുട്ടികളുടെ ക്ഷേമവും അവകാശങ്ങളും സംരക്ഷിക്കുക എന്നതായിരുന്നു ശിശുദിനത്തിൻ്റെ പ്രധാന സന്ദേശം. പണ്ഡിറ്റ് nehruവിൻ്റെ പിതാവിൻ്റെ പേരെന്ത്? മോട്ടിലാൽ nehru എന്നാണ് ജവഹർലാൽ nehruവിൻ്റെ പിതാവിൻ്റെ പേര്. nehruവിൻ്റെ അമ്മയുടെ പേരെന്ത്? സ്വരൂപ് റാണി എന്നാണ് nehruവിൻ്റെ അമ്മയുടെ പേര്. പണ്ഡിറ്റ് nehru ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന്. ശിശുദിനം ലോകവ്യാപകമായി ഏത് തീയതിയിലാണ് ആചരിക്കുന്നത്? നവംബർ ഇരുപതിനാണ് ലോകവ്യാപകമായി ശിശുദിനം ആചരിക്കുന്നത്. പണ്ഡിറ്റ് ജവഹർലാൽ nehruവിൻ്റെ പ്രിയപ്പെട്ട പുഷ്പം ഏതായിരുന്നു? റോസ് ആണ് ജവഹർലാൽ nehruവിൻ്റെ പ്രിയപ്പെട്ട പുഷ്പം.
പണ്ഡിറ്റ് nehru എഴുതിയ പ്രശസ്ത പുസ്തകം ഏതാണ്? nehruവിൻ്റെ പ്രശസ്തമായ പുസ്തകം ഏതായിരുന്നു? ഡിസ്കവറി ഓഫ് ഇന്ത്യയാണ് nehruവിൻ്റെ പ്രശസ്തമായ പുസ്തകം. ജവഹർലാൽ nehruവിൻ്റെ മകളുടെ പേര് എന്തായിരുന്നു? ഇന്ദിരാഗാന്ധി എന്നാണ് ജവഹർലാൽ nehruവിൻ്റെ മകളുടെ പേര്. nehruവിൻ്റെ കുതിരയുടെ പേരെന്തായിരുന്നു? nehru വളർത്തിയിരുന്ന അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട കുതിരയുടെ പേരെന്തായിരുന്നു? രക്ഷ എന്നാണ് nehru വളർത്തിയിരുന്ന കുതിരയുടെ പേര്. ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് nehruവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് nehruവിനെ വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. nehruവിൻ്റെ സമാധിസ്ഥലം എവിടെയാണ്? nehruവിൻ്റെ സമാധിസ്ഥലം എവിടെയാണ്? ഉത്തരം ശാന്തിവനം.